Hello, welcome to my channel. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നു? അപ്പോൾ എല്ലാവരും ഇപ്പോഴത്തെ പുറത്ത് ചൂടിൽ, അതുപോലെ തന്നെ മക്കളൊക്കെ നല്ല പരീക്ഷ ചൂടിലൊക്കെ ആയിരിക്കും അല്ലേ? ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. കൂടാതെ ഞാൻ പറഞ്ഞിട്ടില്ലേ മുകൾ വീട് പണിയും ഒക്കെ നടന്നു വരാനുണ്ട്. അപ്പോൾ അതിന്റെ കുട്ടി കുട്ടി തിരക്കുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഇത് കണ്ടോ, പൂക്കുലയാണ് കേട്ടോ. തെങ്ങിൻ പൂക്കുലയല്ല, കവുങ്ങിൻ പൂക്കുലയാണേ. അപ്പോൾ കവുങ്ങ് മുറിച്ചപ്പോൾ അവിടെ നിന്നോ ഷാജേട്ടൻ കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ ഇതുവരെ കവുങ്ങിൻ പൂക്കുല കണ്ടിട്ടില്ല. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ കേട്ടോ. ചള്ള് പൂക്കുല, അതായത് ഇളം പൂക്കുല എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു ഇളം പൂക്കുലയാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്നാൽ പിന്നെ ഇത് കൂട്ടുകാർക്കും കാണിച്ചു തരാമെന്ന് കരുതി തന്നെയല്ല, ഇത് വെച്ച് നമുക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാക്കാമെന്നും വിചാരിച്ചു. പൂക്കുല കൊണ്ട് ലേഹ്യം, കുറുക്ക്, അങ്ങനെയുള്ള മരുന്നുകൾ ഒക്കെ ഉണ്ടാക്കൂലേ? പ്രായമായവർക്കും അതുപോലെ പ്രസവം കഴിഞ്ഞ സ്ത്രീകൾക്കും ഒക്കെ ഈ മരുന്നും ഈ ലേഹ്യമൊക്കെ വളരെ നല്ലതാണെന്ന് ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയണ കാര്യമില്ലേ. അതുപോലെ തന്നെ പുറത്ത് പോയി കഷ്ടപ്പെട്ട് പണിയെടുത്ത് വരുന്ന നമ്മുടെ ഭർത്താക്കന്മാർക്കും ഇത് കൊടുക്കണം, വളരെ നല്ലതാണ് കേട്ടോ. തണ്ടൽ വേദന, അതായത് വിട്ടുമാറാത്ത നടുവേദനയൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഇത് വളരെ ബെസ്റ്റാണല്ലേ. എന്നാൽ പിന്നെ കയ്യിൽ കിട്ടിയ പൂക്കുല മാക്സിമം ഉപയോഗിക്കാമെന്ന് കരുതിയിട്ടാ. അപ്പോൾ ഒരു ദിവസം പൂക്കുല കൊണ്ട് ജ്യൂസും മറ്റൊരു ദിവസം അടയൊക്കെ ഉണ്ടാക്കി ഒന്ന് വെറൈറ്റി ആക്കാമല്ലോ എന്ന് വിചാരിച്ചു. അമ്മ പറഞ്ഞതാണ് കേട്ടോ, ജ്യൂസും അതുപോലെ എന്താ പറയുക അടയൊക്കെ ഉണ്ടാക്കിയാൽ ബെസ്റ്റാണെന്നും. എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാമെന്ന് കരുതി. വളരെ ചള്ള് പൂക്കുലയായതുകൊണ്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് ഞെരടിയപ്പോഴേക്കും മിക്സി ജാറിലൊക്കെ ഇടാ ഇടാൻ പറ്റിയിട്ടാ. അപ്പോൾ മൂന്നാല് ഏലക്കയും പിന്നെ ഇവിടെ ചെറിയൊരു പഴമുള്ളത് കൊണ്ട് അത് നാലഞ്ച് കഷ്ണങ്ങളാക്കിയിട്ട് അത് ഇട്ടു. ഇതിന് പകരം മൂന്നാല് ഈന്തപ്പഴം ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ശർക്കര പാനിയാണ് ഒഴിച്ചത്. ശർക്കര പാനിക്ക് പകരം ഇത്തിരി തേനും കൂടി ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ രണ്ട് ഗ്ലാസ് തിളപ്പിച്ചാറിയ പാലും കൂടി ഒഴിച്ച് മിക്സിയിൽ അങ്ങോട്ട് അടിച്ച് നമ്മുടെ ജ്യൂസ് റെഡിയായി. അരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ മിക്സി ജാറിൽ നന്നായി അത് അടിച്ച് അടിച്ചെടുക്കണം. അപ്പോൾ തന്നെ അത് കുടിക്കും വേണം. പൂക്കുല വളരെ റയറായി കിട്ടുന്ന ഒന്നാണല്ലേ. തന്നെയല്ല കവുങ്ങിൻ പൂക്കുല ഞാൻ ഇത്ര അടുത്ത് കണ്ടിട്ടും കൂടി ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒക്കെ കിട്ടുകയാണെങ്കിൽ ഒന്നുണ്ടാക്കി നോക്കില്ലോ കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ജ്യൂസിൽ പശുവിൻ പാലിന് പകരം നമുക്ക് തേങ്ങാപ്പാലും കൂടിയും ചേർത്ത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അവരവരുടെ താല്പര്യപ്രകാരം എന്താ പറയുക, തേങ്ങാപ്പാലോ പശുവിൻ പാലോ എന്താണെന്ന് വെച്ചാൽ ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ പിറ്റേ ദിവസമാണ് കേട്ടോ അട ഉണ്ടാക്കണം. അപ്പോൾ ജ്യൂസ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പൂക്കുല അതിനുള്ളിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് രണ്ട് കുഞ്ഞ് പൂക്കുല എടുത്ത് മിക്സി ജാറിലിട്ട് അതുപോലെ തന്നെ അരമുറി നാളികേരവും ഈ പൂക്കുലയൊക്കെ കൂടി ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. പൂക്കുല ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ. പൂക്കുല എടുത്ത ക്വാണ്ടിറ്റി അനുസരിച്ച് ഇതിന്റെ കൂടെ അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ ചേർത്ത് ശർക്കര പാനിയും കൂടി ഒഴിച്ച് നന്നായി അങ്ങോട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഇതിന് വെള്ളത്തിന്റെ ആവശ്യമില്ല. ഇനി നമുക്ക് ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ ഇത്തിരിയും കൂടി ശർക്കര പാനി അങ്ങോട്ട് ഒഴിക്കാം. അത് നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കാം. നാളികേരവും പൂക്കുലയും കൂടി മിക്സി ജാറിലിട്ട് അടിക്കുമ്പോൾ തന്നെ അതിന്റെ ഇത്തിരി നനവ് ഉണ്ടാവും. അപ്പോൾ അതിലാണ് നമ്മൾ ഈ അരിപ്പൊടി ഇടുന്നത്. പിന്നെ ശർക്കര പാനിയും കൂടിയൊക്കെ ആകുമ്പോൾ ശരിയായിക്കോളും. ഇനി ഇലയൊക്കെ നന്നായി കഴുകി മുറിച്ചെടുത്ത് അതിൽ നമ്മൾ സാധാരണ അട പരത്തുന്ന പോലെ ഇങ്ങനെ നല്ല തിന്നായിട്ട് പരത്തിയെടുക്കുക.
അട ഉണ്ടാക്കണില്ല അല്ലെങ്കിൽ ഈ പരത്തണില്ല ഞാനത്ര പോരെങ്കിലും നമ്മുടെ കയ്യിൽ കിട്ടിയ പൂക്കുല അത് എങ്ങനെ ഉപയോഗിക്കാം എന്ന എന്നതിലാണല്ലേ പ്രധാനം. ഇതിനധികം പണിയൊന്നുമില്ല, പെട്ടെന്നങ്ങ് ചെയ്യാൻ പറ്റും. ഒന്നിനും നേരമില്ല എന്ന് പറഞ്ഞിരിക്കാതെ കിട്ടിയ സമയം ഇത്തിരിയെങ്കിലും അവനവൻ്റെ ആരോഗ്യവും വീട്ടിലുള്ളവരുടെ ആരോഗ്യം കൂടി നോക്കുന്നത് നല്ലതാണല്ലേ വല്ലപ്പോഴെങ്കിലും. ഇതുപോലെ ഇലയിലെല്ലാം പരത്തി ഇഡ്ഡലി ചെമ്പിൽ നന്നായി ആവി വെച്ചു കേട്ടോ. പൂക്കുല കൊണ്ട് കുറുക്ക്, മരുന്ന് അല്ലെങ്കിൽ എന്താ പറയുക ലേഹ്യം ഇങ്ങനെയൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. പൂക്കുല കയ്യിൽ ഇതുപോലെ കിട്ടുമ്പോൾ ലേഹ്യം അതുപോലെ മരുന്നൊക്കെ കഴിച്ച് മടുത്തവർക്ക്, പ്രസവിച്ച് കിടക്കുന്നവർക്കൊക്കെ ഉണ്ടല്ലോ, ഒരു ദിവസം ജ്യൂസിൻ്റെ രൂപത്തിൽ മറ്റൊരു ദിവസം അടയ ഒക്കെ ആയിട്ട് വെറൈറ്റി ആയിട്ട് ഇതുപോലെ കഴിക്കാൻ കൊടുക്കാൻ നല്ലതാണല്ലേ. അപ്പോൾ അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാണ്. സാധാരണ അടയാന്ന് കരുതി മോനും കഴിക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഷോർട്സ് വീഡിയോയും ലോങ് വീഡിയോയും കൂട്ടുകാർ ലൈക്ക് അടിക്കാൻ മറക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.